ഉത്തര മലബാറിലെ തെയ്യക്കാലം തുലാപ്പത്തിനാണ് ആരംഭിക്കാറുള്ളതെങ്കിലും ശ്രീകണ്ഠാപുരം നടിയേങ്ങ മേലാളിക്കാവിലെ തെയ്യങ്ങൾ കെട്ടിയാടുന്നത് ചിങ്ങത്തിലാണ്. പതിവ് തെറ്റിക്കാതെ ഇക്കുറിയും മേലാളിക്കാവിലെ തെയ്യങ്ങൾ ചിങ്ങത്തിൽ തന്നെ കെട്ടിയാടി. ശംഭോങ്ങ്യാർ ഈശ്വരിയും ദൈവത്താറീശ്വരനും മേലാളിക്കാവിൽ ചിങ്ങം ഇരുപത്തഞ്ചിന് പുത്തരിക്കലശം കയ്യേറ്റ് കുളിർമയേകാൻ എഴുന്നള്ളി. വടക്കേ മലബാറിൽ കളിയാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠാപുരം നടിയേങ്ങ മേലാളിക്കാവിലെ പുത്തരിക്കലശം. പീലിത്തിരുമുടി അണിഞ്ഞ് ദൈവത്താറും നീളൻമുടി ശിരസിലേറ്റി ഈശ്വരിയും കാടിനുള്ളിലെ ദേവസ്ഥാനത്തെ വലം വെച്ച് കലാശ നൃത്തമാടി മുമ്പ് സ്ഥാനം ചൊല്ലി അകമ്പടിക്കും മാവിലോന്മാർക്കും കൂടിക്കൊണ്ട പുരുഷാരങ്ങൾക്കും ഏറിയൊരു ഗുണം വരാൻ അനുഗ്രഹിച്ചു. പഴയകാലത്തെ തൊട്ടുകൂടായ്മയുടെയും ഭ്രഷ്ടിന്റെയും ഓർമ്മപ്പെടുത്തലാണ് മേലാളിക്കാവിലെ ദൈവത്താർ, ശംഭോങ്യാർ എന്നീ തെയ്യങ്ങൾ. ശംഭോങ്യാർ ഇല്ലത്തെ സുന്ദരിയായ കന്യക തൊടിയിലെ ചക്കരമാവിൽ സ്വർണത്തിൽ ചാഞ്ചാടുന്ന മാമ്പഴക്കുലകൾ കണ്ടു കൊതിയൂർന്നു. മേലാളരുടെ കണ്ണിൽപ്പെടാതെ നിഴലുപറ്റി കാലിയെ മേയിച്ചുകൊണ്ട് നടക്കുന്ന മാവിലോൻ ചെക്കനെ ബ്രാഹ്മണ കന്യക കണ്ടു. തേനൂറും മാമ്പഴം പറിച്ചു കൊടുക്കുവാൻ കന്യക നിർബന്ധിച്ചപ്പോൾ എതിർവാക്കുരിയാടാതെ മാവിലോൻ ചെക്കൻ മാവിൽ കയറി മാങ്ങ പറിച്ചു സുന്ദരിക്ക് കൊടുത്തു. വർദ്ധിച്ച സന്തോഷത്തോടെ മാങ്ങ വാങ്ങുന്നത് കണ്ടുകൊണ്ട് കടന്നുവന്ന ജാതി കോമരങ്ങൾ കണ്ട കാഴ്ചയ്ക്ക് പുതിയ കഥ ചമഞ്ഞു. ആറ്റിലും തൊടിയിലും പാടവരമ്പിലും ഇല്ലാത്ത പ്രണയത്തെ ആഘോഷിച്ചവർ ഭ്രഷ്ട് കൽപ്പിച്ച് കന്യകയുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് നാടുകടത്തി. നിസ്സഹായനായ കാലിച്ചക്കനെ അന്ത്യവിലാപങ്ങൾ ലയിച്ച സന്ധ്യ കണ്ണീരണിഞ്ഞ് ഇരുട്ടിന് വഴിമാറി. പോകാനിടമില്ലാതെ ഇരുവരും തെക്കോട്ടേക്ക് എഴുന്നള്ളി. മേലാളിക്കാവിലെ നിബിഡവനങ്ങൾക്ക് മധ്യത്തിൽ നാഗക്കെട്ടിന് മുന്നിലെ പാറയുടെ തെക്കുവശത്തെ കല്ലിൽ വഴക്കം കൽപ്പിച്ചു എന്നാണ് ഐതിഹ്യം.
നൂറ്റാണ്ടുകൾക്ക് ശേഷം കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കാവിൽ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നത്. കാടിന്റെ സൗന്ദര്യമുള്ള ഈ കാവിലെ ചടങ്ങുകളും വേറിട്ടതാണ്. നാഗപൂജയും തേങ്ങയുടക്കലും ഇവിടുത്തെ പ്രധാന ചടങ്ങാണ്. ഒട്ടേറെ ജൈവ വൈവിധ്യമുള്ള മേലാളിക്കാവിൽ തുലാം പത്തിന് മുന്നേ എത്തുന്ന കളിയാട്ടം കാണാനും അനുഗ്രഹം വാങ്ങാനും നിരവധി പേരാണ് എത്തിയത്. ചിങ്ങമാസത്തിൽ തെയ്യം നടക്കുന്ന ഏക കാവാണ് ഇത്. INNARIYAN NEWS KERALA, Kannur.
Emmanuel silk ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.